പൊന്നാനി ഏരിയയിൽ പതിനായിരത്തിലധികം പ്രവാസികളെ അംഗമാക്കുമെന്ന് കേരള പ്രവാസി സംഘം.
Majestic Jewellers, Tirur. Gold, diamonds, silver and watches. Celebrating fifty years.
Kerala പ്രവാസി പെൻഷൻ ഗുണഭോക്താക്കൾക്ക് മെമ്പർഷിപ്പ് നൽകി ഏരിയ തല ഉദ്ഘാടനം സംസ്ഥാന വൈസ് പ്രസിഡന്റ് സി കെ കൃഷ്ണദാസ് നിർവഹിച്ചു. കേരള പ്രവാസി സംഘം മെമ്പർഷിപ്പ് ദിനമായ ഒക്ടോബർ പതിനാറിന് കുണ്ടുകടവ് ജംഗ്ഷനിലാണ് ഏരിയ തല ഉദ്ഘാടനം നടന്നത്. ചടങ്ങിൽ ജില്ലാ executive advocate M K Suresh Babu മുഖ്യപ്രഭാഷണം നടത്തി. ഏരിയ പ്രസിഡന്റ് സക്കീറിയ പെരുമ്പടപ്പ് അധ്യക്ഷനായി. പ്രവാസി ക്ഷേമനിധി പെൻഷൻ ഗുണഭോക്താക്കളായ സിദ്ദിഖ് പണിക്കവീട്ടിൽ, മോയന്റെ അഷ്റഫ്, P T Muhammad Ali, T P Hamza, Abdul Majeed P T, Ashraf, A V Hydros എന്നിവർ മെമ്പർഷിപ്പ് സ്വീകരിച്ചുകൊണ്ടാണ് ഉദ്ഘാടനം നടന്നത്.
കേരളത്തിലെ യൂണിറ്റ് അടിസ്ഥാനത്തിൽ സ- സംസ്ഥാനം വരെ ഇന്ന് മെമ്പർഷിപ്പ് ഉദ്ഘാടനം നടന്നുകൊണ്ടിരിക്കുന്നു. രാവിലെയും വൈകിട്ടായിട്ടാണ്. ഇന്നത്തോടുകൂടി മെമ്പർഷിപ്പ് ഉദ്ഘാടനം കേരളത്തിന്റെ ചരിത്രം തിരുത്തി എഴുതിക്കൊണ്ട് മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടക്കുകയാണ്. കാരണം എന്ന് വെച്ചാൽ ഒരു യൂണിറ്റ് പോലും ബാലൻസ് ഇല്ലാതെ ഉദ്ഘാടനം നടന്ന വർഷമാണിത് എന്ന് പറയാൻ കഴിയും. കാരണം എന്ന് വെച്ചാൽ ഒരു പ്രത്യേകത ഉണ്ട്. നമ്മുടെ ഏതൊക്കെ യൂണിറ്റ് ഉണ്ട് എന്ന് പറഞ്ഞാൽ കേരള പ്രവാസി സംഘത്തിന്റെ വെബ്സൈറ്റിൽ നോക്കിയാൽ അറിയാൻ പറ്റും. നിങ്ങൾ ഗൂഗിൾ ഫോം യൂണിറ്റ് അടിച്ചു കഴിഞ്ഞാൽ നമ്മൾ ആരൊക്കെ ഭാരവാഹികളെ കാണാൻ പറ്റും. അപ്പോൾ ഞാൻ പറഞ്ഞു വരുന്നത്, നമ്മുടെ കേരളത്തിൽ നമ്മുടെ മലപ്പുറം ജില്ലയിലാണ് പ്രവാസി സംഘത്തിന്റെ ആദ്യത്തെ മെമ്പർഷിപ്പ് ക്യാമ്പയിൻ നടന്നത്. അത് കേരളം മൊത്തം പടർന്നു പിടിച്ചു. ഇന്ന് അറിയപ്പെടുന്ന ഒരു സംഘടനയായി മാറിയിരിക്കുകയാണ്. ഏതായാലും ഏത് രംഗത്തും ഏ, ഒരു പ്രശ്നം വന്നാൽ അതിൽ ഇടപെടുന്നതിന് വേണ്ടി പ്രവർത്തിക്കുന്ന സംഘടനയാണ്. പൊന്നാനിയെ സംബന്ധിച്ച് അഭിമാനം കൊള്ളുക, മലപ്പുറം ജില്ലയ്ക്ക് മാതൃകയായ ഏരിയയാണ് നമ്മുടെ പൊന്നാനി ഏരിയ.
പ്രവാസികൾ എന്നും ഈ നാടിന്റെ കരുത്താണെന്നും നമ്മളടങ്ങുന്ന പ്രവാസികളുടെ അനുഭവ സമ്പത്തും വിയർപ്പുമാണ് ഇന്ന് കാണുന്ന കേരളമെന്നും ഉദ്ഘാടന പ്രസംഗത്തിൽ സി കെ കൃഷ്ണദാസ് പറഞ്ഞു. സി മൻസൂർ അലി, എം മുസ്തഫ, സുകുമാരൻ, നാസർ പൊറ്റാടി, സി വി നാസർ, ഗഫൂർ മാറഞ്ചേരി എന്നിവർ സംസാരിച്ചു. ഏരിയ സെക്രട്ടറി സക്കരിയ പൊന്നാനി സ്വാഗതവും area vice president C P Zakir നന്ദിയും പറഞ്ഞു.